Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024-ല് PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചില കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പൊ ഇത്തരം എന്താ പറയുക, കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നമ്മൾ അതിന്റെ അനുബന്ധ വസ്തുതകളും കൂടെ പഠിക്കുക. അപ്പൊ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, 10 ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് അതിന്റെ അനുബന്ധ വസ്തുതകൾ അങ്ങനെയാ പഠിക്കുക കേട്ടോ. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? 70-ാമത്തെ നെഹ്റു ട്രോഫി മത്സര വിജയി, നെഹ്റു ട്രോഫി വള്ളംകളിയാണെന്ന് നമുക്കറിയാം. അപ്പൊ 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു. ആ നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം വിജയിച്ചത്, വള്ളംകളി മത്സര വിജയി ആരാണ് എന്നാണ് ചോദിച്ചത്. ആരാണ് ഉത്തരം ചോദിച്ച ഓപ്ഷൻസ് ഉണ്ട്. വീയപുരം ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ, നടുഭാഗം ചുണ്ടൻ, പായിപ്പാടൻ ചുണ്ടൻ. നാല് ചോദ്യങ്ങൾ, നാല് ഓപ്ഷനുകളാണുള്ളത്. അതിൽ ഉത്തരം കാരിച്ചാൽ ചുണ്ടനാണ്. ഏതാണ് ഉത്തരം? കാരിച്ചാൽ ചുണ്ടനാണ്. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണ്? കാരിച്ചാൽ ചുണ്ടനാണ്. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് 2024-ലാണ്. അപ്പൊ 2025-ല് 71-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി 2025-ല് നടന്നിട്ടുണ്ടാവും. അതിന്റെ വിജയി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീയപുരം ചുണ്ടനാണ്. ആരാണ്? വീയപുരം ചുണ്ടൻ 2025-ലെ വിജയി. അപ്പൊ രണ്ടും നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ 70 കണ്ടു. അപ്പൊ 2020 25 എന്ന് ചോദിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ 70-ാമത്തെ 71-ാമത്തെ എന്ന് ചോദിക്കണ്ട. അപ്പൊ ഫസ്റ്റ് വൺ 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി വിജയി കാരിച്ചാൽ ചുണ്ടൻ. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് 2024-ലാണ്. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ഏത് ജില്ലയിലാണ് നടക്കുക? ആലപ്പുഴ ജില്ലയിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുക. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുക? പുന്നമടക്കായലിലാണ് നടക്കുക. എവിടെയാ നടക്കുക? പുന്നമടക്കായലിലാണ്. അപ്പൊ അറിയാത്ത കുട്ടികൾ അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളോ. അപ്പൊ ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുക. 2024-ൽ 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു. അത് വിജയിച്ചത് കാരിച്ചാൽ ചുണ്ടനാണ്. 2025-ൽ 71-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു. അതിന്റെ വിജയി വീയപുരം ചുണ്ടനാണ്. ഇനി അടുത്തത് കഴിഞ്ഞ ക്ലാസ്, ഇതിനു മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. 2025-ല് പ്രഥമ ഖൊഖൊ ലോകകപ്പിന് വേദിയായി. പ്രഥമ ആദ്യത്തെ ഖൊഖൊ വേൾഡ് കപ്പ്. എന്ത് വേൾഡ് കപ്പാണ്? ഖൊഖൊ വേൾഡ് കപ്പ്. പ്രഥമ ഖൊഖൊ വേൾഡ് കപ്പിന്, പ്രഥമ ഖൊഖൊ ലോകകപ്പിന് വേദിയായി. 2025-ൽ പ്രഥമ ഖൊഖൊ ലോകകപ്പിന് വേദിയായത് എവിടെയാണെന്നാണ് ചോദ്യം. Sri Lanka, Nepal, India, China. Sri Lanka, Nepal, India, China എന്നാണ് ചോദ്യം. വേദിയായത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലാണ്.
ഇന്ത്യയിൽ തന്നെ എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിൽ എവിടെയാണ്? ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഇത്രയൊന്നും ചോദിച്ചിട്ടില്ല, എവിടെയാന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ 2025 ആദ്യത്തെ ഖോഖോ വേൾഡ് കപ്പ് നടന്നത് ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയിലാണ്, ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഖോഖോ വേൾഡ് കപ്പ് വിജയി ആരാണ്? പുരുഷ ടീം വിജയി ആരാണെന്ന് ചോദിച്ചാൽ പുരുഷ ടീം വിജയി ഇന്ത്യയാണ്. പുരുഷ ടീം വിജയി ഇന്ത്യയാണ്. അതുപോലെ തന്നെ വനിതാ ടീം വിജയി ആരാണ്? വനിതാ ടീമും ജയിച്ചത് ആരെന്നെയാണ്? ഇന്ത്യയാണ്. അപ്പൊ ഖോഖോ വേൾഡ് കപ്പ് പുരുഷന്മാരുടെയും വനിതകളുടെയും ഖോഖോയില് വിജയം കൈവരിച്ചത് ആരാണ്? ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി ഖോഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? പ്രഥമ ഖോഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗ്യചിഹ്നം ഇതാണ്. അതായത് തേജസ്, താര. എന്തൊക്കെയാണ്? തേജസ്സും താരയും മൃഗങ്ങളാണ്. തേജസ്, താര. എന്താണ്? തേജസ്, താര. ഭാഗ്യചിഹ്നം ഏതാണ്? തേജസ്സും താരയുമാണ് കേട്ടോ. അപ്പൊ ഭാഗ്യചിഹ്നം ഏതാന്ന് മനസ്സിലാക്കുക? തേജസ്സും താരയാണെന്ന് മനസ്സിലാക്കുക. 2025 ആദ്യത്തെ ഖോഖോ വേൾഡ് കപ്പ് ഇന്ത്യയിൽ നടന്നു. ന്യൂഡൽഹിയിലാണ് നടന്നത്. ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് നടന്നത് എന്ന് മനസ്സിലാക്കുക. പുരുഷ ടീമും വനിതാ ടീമും വിജയിച്ചത് ആരാണ്? ഇന്ത്യയാണ്. ഭാഗ്യചിഹ്നം ഏതൊക്കെയാണ്? തേജസ്സും താരയുമാണ്. ഇനി അതുപോലെ തന്നെ പ്രഥമ ഖോഖോ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, അത് പുരുഷ വേൾഡ് കപ്പില് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ പുരുഷന്മാരില് ഇന്ത്യൻ ടീമില് ഒരു മലയാളി ഇടം നേടുകയുണ്ടായി. ആ മലയാളിയുടെ പേരും കൂടി ഒന്ന് പഠിച്ചോളൂ. അദ്ദേഹത്തിന്റെ പേര് ബി നിഖിൽ എന്നാണ്. ബി നിഖിൽ മലയാളി കേട്ടോ. ഇതിൽ ഇടം നേടിയ മലയാളി ആരാണ്? ബി നിഖിലാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി കാരിച്ചാൽ ചുണ്ടൻ. 70-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് 2024 വിന്നർ കാരിച്ചാല്. 71-ാമത്തെ നെഹ്റു ട്രോഫി നടന്നത് 2025, വിന്നർ വീയപുരം ചുണ്ടൻ. ആലപ്പുഴ ജില്ലയിൽ പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുക. 2025 ആദ്യത്തെ ഖോഖോ വേൾഡ് കപ്പ് നടന്നത് ഇന്ത്യയിലാണ്, ഡൽഹിയിലാണ്, ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഇനി അടുത്തെന്താ മനസ്സിലാക്കേണ്ടത്? പുരുഷ ടീമായാലും വനിതാ ടീമായാലും ജയിച്ചത് ഇന്ത്യയാണ്. പുരുഷ ടീമിൽ ഇടം നേടിയ ഒരു മലയാളി താരമുണ്ട്, അവര് ബി നിഖിലാണ് അദ്ദേഹം. ഭാഗ്യചിഹ്നം തേജസ്, താര എന്നിവയാണ്. എന്തൊക്കെയാണ്? തേജസ്, താര. ഇനി അടുത്തത്, ഇതും പത്താം തരം പ്രാഥമിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി അടുത്തതും പത്താം തരം പ്രാഥമിക പരീക്ഷയാണ്. 28/12/2024 നടന്നതാണ്. അതില് ഒരു എന്താ പറയാ, രണ്ട് ക്വസ്റ്റ്യൻ ഇനി പഠിക്കാൻ പോണത് രണ്ടും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഞാൻ വായിക്കാം. 2024 സാഹിത്യത്തിന്റെ നോബൽ സമ്മാനവുമായി ലഭിച്ചിട്ടുള്ള ചോദ്യമാണ് പറയണത്. സാഹിത്യത്തിന് നോബൽ സമ്മാനം, സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്, ഹാൻ കാങ് കേട്ടോ, ഹാൻ കാങ്. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇനി അപ്പോ ഫസ്റ്റ് ഓപ്ഷൻ പറയാണ്, ഓപ്ഷൻ എയിൽ പറയാണ്, സാഹിത്യത്തിന് നോബൽ ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സ്വദേശി. നമ്മളിത് പഠിച്ചതാണ്. സാഹിത്യത്തിന് നോബൽ ലഭിക്കുന്ന, അത് ശരി തന്നെയാണ്, നമ്മൾ പഠിച്ചതാണ്. സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയക്കാരിയാണ്. സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയക്കാരിയാണ്. എന്നാൽ ദക്ഷിണ കൊറിയയിൽ നിന്ന് നോബൽ പ്രൈസ് വാങ്ങുന്ന ആദ്യത്തെ വ്യക്തിയല്ല. ദക്ഷിണ കൊറിയയിൽ നിന്ന് നോബൽ പ്രൈസ് ദക്ഷിണ കൊറിയയിലേക്ക് രണ്ടാമത്തെ നോബൽ പ്രൈസ് ആണ്. ഇതിനു മുമ്പ് വേറെ 2000-ൽ വേറൊരു ആൾക്ക് കിട്ടിയിട്ടുണ്ട് സമാധാനത്തിന് നോബൽ പ്രൈസ്. സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയക്കാരി. ഇനി സാഹിത്യത്തിന് നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത. സാഹിത്യത്തിന് നോബൽ നേടുന്ന, സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട സാഹിത്യത്തിന് നോബൽ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വനിത. അപ്പൊ ആദ്യത്തെ ദക്ഷിണ കൊറിയക്കാരിയാണ്, ആദ്യത്തെ ഏഷ്യൻ വനിതയാണ്. അടുത്ത ഓപ്ഷൻ തന്നേക്കണ എന്താണ്? The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ ഇന്റർനാഷണൽ, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് the vegetarian. ഇവരുടെ the vegetarian എന്ന് പറയുന്ന പുസ്തകത്തിന് എന്ത് നേടി എന്നാ പറയണത്? മാൻ ബുക്കർ ഇന്റർനാഷണൽ പുരസ്കാരം നേടി. മാൻ ബുക്കർ ഇന്റർനാഷണൽ പുരസ്കാരം നേടി. അപ്പോ ആദ്യത്തെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയക്കാരിയാണ് എന്നുള്ളത് ശരിയാണ്. സാഹിത്യത്തിന് നോബൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരിയാണ് എന്നുള്ളത് ശരിയാണ്. വിത്ത് the vegetarian എന്നുള്ളത് അവരുടെ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ച കൃതിയാണ് എന്നുള്ളത് ശരിയാണ്. അടുത്തത് the white book അവരുടെ ആത്മകഥാപരമായിട്ടുള്ള രചനയാണ്. The white book, the white book, the white book എന്ന് പറയുന്നത് അവരുടെ ആത്മകഥാപരമായിട്ടുള്ള രചനയാണ് എന്നാണ് പറയുന്നത്. അതും ശരിയാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങളും ശരിയാണ് കേട്ടോ. അപ്പൊ എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. അപ്പൊ സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയക്കാരിയാണ് ഹാൻ കാങ്. സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. അതുപോലെ തന്നെ സാഹിത്യ ആദ്യ ഏഷ്യൻ വനിത. The vegetarian എന്നത് Man Booker Nobel International Prize നേടിയ അവരുടെ കൃതിയാണ്. The white book എന്നുള്ളത് അവരുടെ ആത്മകഥാപരമായിട്ടുള്ള രചനയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഹാൻ കാങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യം കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള വേറൊരു ചോദ്യം ഇതാണ്. 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ഫസ്റ്റത്തെ പ്രസ്താവന ഇതാണ്. 16-ാം ഉച്ചകോടിയാണ് നടന്നത്. 16-ാമത്തെ ഉച്ചകോടിയാണ് നടന്നത്. 16-ാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. അങ്ങനെയാണ് ഇതാണ്. 16-ാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. അത് അടുത്തത് എന്താണ്? കസാൻ അടുത്തത് കസാൻ എവിടെയാണ്? കസാൻ ചൈനയിലാണ്. കസാൻ എവിടെയാണ്? ചൈനയിലാണ്. 16-ാമത്തെ ഉച്ചകോടിയാണ് നടന്നത്. അടുത്തത് പറയാണ് കസാൻ എവിടെയാണ്? കസാൻ ചൈനയിലാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഓപ്ഷൻ, മൂന്നാമത്തെ ഓപ്ഷൻ തന്നേക്കണത് എന്താണെന്നറിയാമോ? ബ്രിക്സിന്റെ ആസ്ഥാനം, ബ്രിക്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ബ്രിക്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ്. ഇനി അടുത്ത ചോദ്യം, 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. 2009-ൽ ബ്രിക്സ് രൂപം കൊണ്ടു. അപ്പോ കസാനിൽ നടന്നത് 16-ാമത്തെ ഉച്ചകോടിയാണ്, അത് ശരിയാണ്. പക്ഷെ 16-ാമത്തെ ഉച്ചകോടി 2024-ൽ നടന്നത് കസാൻ എന്ന് പറയുന്നത് എവിടെയല്ല? ചൈനയിലല്ല കേട്ടോ, ചൈനയിലല്ല, ചൈനയിലല്ല. എവിടെയാണ്? റഷ്യയിലാണ്. കസാൻ എവിടെയാണ്? റഷ്യയിലാണ്. ഇനി ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയല്ല? നമ്മുടെ ഡൽഹിയിലല്ല, ഷാങ്ഹായ് ആണ്. ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഷാങ്ഹായിലാണ്. ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഷാങ്ഹായിലാണ്. എവിടെയാണ്? ഷാങ്ഹായ്, അത് ചൈനയിലാണ്. അടുത്തത് 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. അപ്പോ എന്താണ്? 1ഉം 4ഉം ശരിയാണ്. ഓപ്ഷൻ 1ഉം 4ഉം ശരിയാണ്. ക്ലിയർ ആയോ മക്കളെ? 2024 ബ്രിക്സ് ഉച്ചകോടി 16-ാമത്തെ ഉച്ചകോടി റഷ്യയിലെ കസാനിൽ നടന്നു. കണ്ടു? അപ്പൊ സ്ഥലം എവിടെയാണെന്ന് ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. ഇനി അത് കസാൻ റഷ്യയിലാണെന്ന് മനസ്സിലാക്കുക. ഇനി ബ്രിക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞത്? ഷാങ്ഹായ് ആണ്, ചൈനയിലാണ്. 2009-ലാണ് ബ്രിക്സ് ഉച്ചകോടി, അല്ല ബ്രിക്സ് രൂപം കൊണ്ടത്. 2009-ല് ബ്രിക്സിന്റെ ആദ്യത്തെ ഉച്ചകോടി നടന്നത് റഷ്യയിലാണെന്ന് മനസ്സിലാക്കാം. ബ്രിക്സിന്റെ ആദ്യത്തെ ഉച്ചകോടി എവിടെയാണ് നടന്നത്? റഷ്യയിൽ. 2009-ൽ ബ്രിക്സിന്റെ ആദ്യത്തെ ഉച്ചകോടി നടന്നത് റഷ്യയിലാണ് കേട്ടോ. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഒരു ബാങ്കും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ പഠിച്ചു വെക്കുക. ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്നാണ്. New Development Bank, New Development Bank, New Development Bank എവിടെയാണ് ആസ്ഥാനം? ഷാങ്ഹായ് തന്നെയാണ്. അതായത് ചൈനയിലെ ഷാങ്ഹായ് തന്നെയാണ് ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ബാങ്കായ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ളത്, ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 2025 ജാനുവരി മാസത്തില് ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയാണ്. 2025-ൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായത് ആരാണ്? ഇന്തോനേഷ്യയാണ്. അങ്ങനെ ബ്രിക്സിലെ നിലവിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിക്സിൽ നിലവിൽ 10 അംഗരാജ്യങ്ങളാണുള്ളത്. എത്ര പേരുണ്ട്? 10. അപ്പൊ എത്രയോ കാര്യം നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ 2024-ൽ ബ്രിക്സ് ഉച്ചകോടി നടന്നു. അതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാ ശരി എന്നാണ് ചോദിച്ചത്. 16-ാമത്തെ ഉച്ചകോടി കസാനിൽ നടന്നു, അത് ശരിയാണ്. പക്ഷെ കസാൻ ചൈനയിലാണോ എന്ന് ചോദിച്ചു. ചൈനയിലല്ല, കസാൻ റഷ്യയിലാണ്.
ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഷാങ്ഹായ് ആണ്. 2009-ലാണ് ഇത് രൂപം കൊണ്ടത്. ഇനി റഷ്യയിലായിരുന്നു രൂപം കൊണ്ടപ്പോ ആദ്യത്തെ ഉച്ചകോടി ഉണ്ടായിരുന്നത്. ബ്രിക്സിന്റെ പുതിയൊരു ബ്രിക്സ് കൂട്ടായ്മയുടെ പുതിയൊരു ബാങ്കാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. അതിന്റെ ആസ്ഥാനവും ഷാങ്ഹായ് തന്നെയാണ്. 2025 ജാനുവരിയിൽ ബ്രിക്സിൽ പുതിയൊരു അംഗം വന്നു. അംഗം ആരാണ്? ഇന്തോനേഷ്യയാണ്. നിലവിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ 10 അംഗങ്ങളുണ്ട്. നിലവിൽ എത്ര അംഗങ്ങളുണ്ട്? 10 അംഗങ്ങളുണ്ട് കേട്ടോ. എത്രയാണ്? 10 അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ നമ്മൾ 4 ചോദ്യമാണ് ഇത്ര ഇപ്പൊ പഠിച്ചേച്ചാലും ഒരു 40 ചോദ്യത്തിന്റെ ഫലം കിട്ടും അല്ലെ? അത്രയധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം ഇതാണ്. നഗരങ്ങൾ ഉണ്ടാവുമല്ലോ, നമ്മുടെ സിറ്റീസ്, അവിടുത്തെ ഗാർഹിക അവശിഷ്ടങ്ങളുണ്ട്. നഗരങ്ങളിലെ ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്ന്, നഗരങ്ങളിലെ ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന, എന്തുൽപ്പാദിപ്പിക്കാൻ പോവാണ്? വൈദ്യുതിയുടെ പ്രൊഡക്ഷൻ നടത്താൻ പോവാണ്. നഗരങ്ങളിലെ ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം എവിടെ നടപ്പിലാക്കി? ഇന്ത്യയിലെ ആദ്യത്തെ, ഇതൊക്കെ പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം, urban waste management, urban waste management സംവിധാനം, അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിൽ വരുത്തിയത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. നഗരങ്ങളിലെ ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയത് അഹമ്മദാബാദിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മാലിന്യ സംസ്കരണ നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത, ഇത് ചോദിച്ചിട്ടുള്ളതല്ല, ഇതിന്റെ ഒപ്പം ഞാൻ പഠിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സംയോജിത മാലിന്യ സംസ്കരണ നഗരം, സംയോജിത മാലിന്യ സംസ്കരണ നഗരം, മാലിന്യ സംസ്കരണ നഗരം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മാലിന്യ സംസ്കരണ നഗരം സ്ഥാപിതമാകുന്നത് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ്. ഇനി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക്ക് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. അതുണ്ട്, സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മാലിന്യ സംസ്കരണ നഗരം സ്ഥാപിതമാകാൻ പോണേ ഉള്ളൂ. അത് ഗോരഖ്പൂരിലാണ്, ഉത്തർപ്രദേശിലെ. അതുപോലെ തന്നെ അടുത്ത എന്താ പറഞ്ഞത്? നഗരങ്ങളിലെ ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏതാണ്?
ഏതാണ്? അഹമ്മദാബാദാണ്. ഇത്രയാണ്, ഇതാണ് ചോദിച്ചത്. മറ്റു രണ്ടും നമ്മൾ അതിന്റെ ഒരു അനുബന്ധ ക്വസ്റ്റ്യൻസ് ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. 2024-ൽ കേരള പ്രഭാ പുരസ്കാരം, 2024-ലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹമായത്, 2024-ലെ കേരള പ്രഭാ പുരസ്കാരം. അപ്പൊ കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, മൂന്ന് തരം. അതിൽ കേരള പ്രഭാ പുരസ്കാരം ആർക്കാ കിട്ടിയെന്നാ ചോദിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. MK Sanu, S Somanath, MK Sanu, NS Madhavan, S Somanath Bhuvaneshwari, S Somanath Shaija Baby. ഇങ്ങനെയാണ് തന്നേക്കുന്നത്. ആർക്കാണ്? എസ് സോമനാഥിനും ഭുവനേശ്വരിക്കുമാണ്. എസ് സോമനാഥ്, എസ് സോമനാഥ്, എസ് സോമനാഥും, എസ് സോമനാഥും ഭുവനേശ്വരിയും, എസ് സോമനാഥും ഭുവനേശ്വരിയുമാണ്. എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നിവർക്കാണ്. അപ്പൊ 2024-ലെ കേരള പ്രഭാ പുരസ്കാരം എസ് സോമനാഥ് ഭുവനേശ്വരി, എസ് സോമനാഥ് ഭുവനേശ്വരി. അപ്പൊ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, 2024-ലെ കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം MK Sanu. MK സാനുവിന് സമഗ്ര സംഭാവനയ്ക്കാണ് കിട്ടിയത്. എസ് സോമനാഥിന് എഞ്ചിനീയറിംഗുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ്, അതായത് ശാസ്ത്ര മേഖലയിലാണ് കിട്ടിയത്. ഭുവനേശ്വരിക്ക് കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലാണ് കിട്ടിയത്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് 2024-ൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കണ്ടായി. 2024-ല് ഉപതിരഞ്ഞെടുപ്പ്, 2024-ൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ. 2024-ൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ പാലക്കാട്. ഏതൊക്കെയാണ്? ഒന്ന് പാലക്കാട്. അടുത്തത് ഏതാണ്? ചേലക്കര. പാലക്കാടും ചേലക്കരയിൽ നടന്നു. അപ്പൊ ഉപതിരഞ്ഞെടുപ്പ് നടന്നപ്പോ അവിടെ ആരാ എന്താ പറയുന്നത് ജയിച്ചതെന്ന് പഠിക്കൂ. പാലക്കാട് ജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി അടുത്തത് ചേലക്കര ആര് ജയിച്ചു? UR Pradeep ജയിച്ചു. UR Pradeep, UR Pradeep. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്, ചേലക്കര ആരാണ്? UR Pradeep. Clear ആയില്ലേ? ഇനി നവംബറിൽ 2024 നവംബറില് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ലോകസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതെവിടേക്കാണ് നടന്നത്? ഉപതെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? വയനാടാണ് നടന്നത്. എവിടെയാ? വയനാട്. അവിടെ വിജയിച്ചത് ആരാണ്? വിജയി പ്രിയങ്ക ഗാന്ധിയാണ്. ആരാ വിജയിച്ചേ? പ്രിയങ്ക ഗാന്ധി. ആരാണ്? പ്രിയങ്ക ഗാന്ധിയാണ്. ക്ലിയർ ആയോ? ആരാ വിജയിച്ചേ? പ്രിയങ്ക ഗാന്ധിയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ 2024-ൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയുമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലും ചേലക്കര UR പ്രദീപും വിജയിച്ചു. ഇനി 2024 നവംബറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ലോക്സഭാ മണ്ഡലം വയനാടാണ്. വയനാട് ജയിച്ചത് ആരാണ്? പ്രിയങ്ക ഗാന്ധിയാണ്. ആരാണ്? പ്രിയങ്ക ഗാന്ധി. ഇനി അടുത്തത് കേരള സംസ്ഥാനത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി. ജലവിഭവ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചതാണ്. റോഷി അഗസ്റ്റിൻ. ജലവിഭവം റോഷി അഗസ്റ്റിൻ. ജലവിഭവം ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ്. ജലവിഭവം റോഷി അഗസ്റ്റിൻ. അപ്പൊ ഫിഷറീസ് ആരാണ്? ഫിഷറീസ് ആരാണ്? ഫിഷറീസ് സജി ചെറിയാൻ. ഫിഷറീസ് ആരാണ്? സജി ചെറിയാൻ. ഫിഷറീസ് സജി ചെറിയാനാണ്. അടുത്തത് കൃഷി ആരാണ്? കൃഷി ആരാണ്? കൃഷി പി പ്രസാദ് ആണ്. കൃഷി ആരാണ്? പി പ്രസാദ് ആണ്. കൃഷി പി പ്രസാദ് ആണ്. അടുത്തത് മൃഗസംരക്ഷണം. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മൃഗം, ക്ഷീരം, മൃഗശാല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജെ ചിഞ്ചു റാണിയാണ്. ജെ ചിഞ്ചു റാണിയാണ്. ആരാണ്? ജെ ചിഞ്ചു റാണിയാണ്. ജെ ചിഞ്ചു റാണിയാണ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഓക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോ ഒന്നും കൂടെ പറഞ്ഞേ, നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ, കൃഷി മന്ത്രി പി പ്രസാദ്, മൃഗസംരക്ഷണം ജെ ചിഞ്ചുറാണി. ഇനി അടുത്ത ചോദ്യം ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിവിധ പരീക്ഷാ തീയതി 7/12/2024, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്. ചോദിച്ചതാണ്, ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരാണ്? അപ്പൊ ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റ് അല്ല, ശ്രീലങ്കയുടെ എത്രയാണ് ഇപ്പോഴത്തെ അല്ല, മുമ്പത്തെ പ്രസിഡന്റ് ആരാന്ന്, മുമ്പത്തെ പ്രസിഡന്റ് ആരാന്ന്. ഓപ്ഷൻ അനുരാ കുമാര ദിനസായകെ, ഗോതാബയ രാജപക്സെ, റനിൽ വിക്രമസിംഗെ, ചന്ദ്രിക കുമാരതുംഗെ. ആരെയാണ്? റനിൽ വിക്രമസിംഗെ. റനിൽ വിക്രമസിംഗെ. അപ്പൊ ഇപ്പോഴത്തെ ആളല്ലാട്ടാ റനിൽ വിക്രമസിംഗെ. എന്തൊക്കെ കാര്യങ്ങളാ ചോദിക്കണേ നോക്കിയവര്, ഇപ്പോഴത്തെ കാര്യം ചോദിക്കാണ്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാ മക്കളെ? ശ്രീലങ്കയിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് അനുര, എഴുത്, അനുര കുമാര, അനുര കുമാര ദിസനായകെ, അനുര കുമാര ദിസനായകെ, അനുര കുമാര ദിസനായകെ. ഇനി പ്രധാനമന്ത്രി ആരാ? പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. അത് നമ്മൾ നാളെ പഠിപ്പിച്ചതാ. ഹരിണി അമരസൂര്യ, ഹരിണി അമരസൂര്യ, ഹരിണി അമരസൂര്യ ട്ടോ, ഹരിണി അമരസൂര്യ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ റനിൽ വിക്രമസിംഗെയാണ് മുമ്പത്തെ ആള്. അനുരാ കുമാര ദിസനായകെ, അനുര കുമാര ദിസയാണ് കേട്ടോ. ദിസനായകെ, ദിസനായകെ ഇപ്പോഴത്തെ ആള്. പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യ. പ്രധാനമന്ത്രി ആരാ? ഹരിണി അമരസൂര്യ. അപ്പൊ ഇത്രയും കാര്യമാണ്. ഇനി ശ്രീലങ്കയിലെ ഒറ്റ വനിതാ പ്രസിഡന്റ് ഉണ്ടായിരുന്നുള്ളൂ, അറിയോ നിങ്ങൾക്ക്? ശ്രീലങ്കയിലെ ഏക വനിതാ പ്രസിഡന്റ് ചന്ദ്രിക കുമാരതുംഗെ. ആരാണ്? ചന്ദ്രിക കുമാരതുംഗെ. മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. ചന്ദ്രിക കുമാരതുംഗെ, ചന്ദ്രിക കുമാരതുംഗെ. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഫിഷറീസ് സജി ചെറിയാൻ, കൃഷി പി പ്രസാദ്, മൃഗസംരക്ഷണം ചിഞ്ചുറാണി. ശ്രീലങ്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റാ ചോദിച്ച റനിൽ വിക്രമസിംഗെ. ഇപ്പോഴത്തെ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിസനായകെ. ഇപ്പോഴത്തെ പ്രസിഡന്റ് അനുരാഗ് കുമാര ദിസനായകെ. പ്രസിഡന്റായ വനിത ചന്ദ്രിക കുമാരതുംഗെ. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ, ഹരിണി അമരസൂര്യ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചോദ്യങ്ങൾ പഠിക്കും. ഇന്ന് 10 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. 10 ചോദ്യങ്ങൾ ചോദ്യങ്ങളായിട്ട് തന്നെ പഠിച്ചു, ഡയറക്റ്റ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ എന്താ പറയാ ഓപ്ഷൻസും ഇഷ്ടം പോലെ അനുബന്ധ വസ്തുതകളും ധാരാളം പഠിച്ചു. അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന്റെതായിട്ടുള്ള ഗൗരവത്തോടുകൂടി പഠിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ.